നെയ്യാറ്റിൻകര അതിയന്നൂർ ബ്ലോക്ക് ഓഫീസിന് സമീപം വിധവയായ വൃദ്ധയുടെ വസ്തുവിൽ ഭൂമാഫിയയുടെ ഗുണ്ടാ വിളയാട്ടം. ആറാലുമൂട് സദാശിവ മന്ദിരത്തിൽ രാധമ്മയുടെ പേരിലുള്ള സ്ഥലത്തെ തെങ്ങുകളാണ് സമീപത്തെ 3 ഏക്കർ ഭൂമിയുടെ ഉടമസ്ഥർ കഴിഞ്ഞ ദിവസം വെട്ടി നശിപ്പിച്ചത്. മുറിച്ച തെങ്ങുകൾ JCB ഉപയോഗിച്ച് പിഴുതുമാറ്റി. എതിർകക്ഷികളിൽ 5 പേരെ കൂടാതെ നഗരസഭാ ചെയർമാനുമുണ്ടെന്ന് രാധമ്മ പോലീസിനും മുഖ്യമന്ത്രിക്കും നൽകിയ പരാതിയിൽ പറയുന്നു. നെയ്യാറ്റിൻകര SIക്കും CIക്കും പരാതി നൽകിയെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഭൂമാഫിയയിൽ നിന്നും പണം വാങ്ങിയാണ് നെയ്യാറ്റിൻകര SIയും CIയും DYSPയും നഗരസഭാ ചെയർമാനും കേസെടുക്കാതെ ഒത്തുതീർപ്പിനുള്ള ശ്രമം നടത്തുന്നതെന്ന് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു.
എൻ്റെ ഭർത്താവ് മരണപ്പെട്ട സദാശിവൻ എന്ന് പറയുന്ന ആളിൻ്റെ വകയാണ് ഈ വസ്തു. എൻ്റെ ഭർത്താവാണ്. 9 സെന്റ് സ്ഥലയിലുള്ള 10 മൂട് തെങ്ങുകൾ ഭൂമാഫിയക്കാർ നിഷ്കരണം വെട്ടി നശിപ്പിച്ച്. എനിക്ക് വേറെ ആരുമില്ല. അത് ഞാൻ അതിനെ SIക്കും മുഖ്യമന്ത്രിക്കും DYSPക്കും പരാതി കൊടുത്തു. ചെയർമാൻ്റെ നേതൃത്വത്തിലാണ് ഈ ഭൂമാഫിയ സംഘം പ്രവർത്തിച്ചത്. ഞാനും എൻ്റെ 2 പെൺമക്കൾ സജിതകുമാരി, രജിതകുമാരി, ഞാനുമാണ് വീട്ടിൽ താമസിക്കുന്നത്. ഇതുപോലെ ഹാർട്ടിൻ്റെ മെഡിക്കൽ കോളേജ് ചികിത്സയാണ്. ഹാർട്ടിനും കൂടെ വയ്യ, നും വയ്യ. അതുകൊണ്ട് എനിക്ക് സംസാരത്തിലൊന്നും അത്ര സംസാരിക്കാനും വയ്യ. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇവർക്ക് ഏക്കർ കണക്കിന് വസ്തുണ്ട്. അതിന് പ്ലോട്ട് തിരിച്ച് വിൽക്കാൻ വേണ്ടിയാണ് ഈ ഹീനകൃത്യം ചെയ്തത്.
75 വയസ്സുള്ള രാധമ്മയുടെ ഭർത്താവ് മുൻപേ മരിച്ചിരുന്നു. തുടർന്നുള്ള മുഖ്യ വരുമാനമായിരുന്നു 9.5 സെന്റ് സ്ഥലത്തുള്ള തെങ്ങുകൾ. വൃദ്ധയായ ഇവർക്ക് 2 പെൺമക്കളാണ്.